ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ടാബിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ടാബിയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക വിഷയം കൈകാര്യം ചെയ്യുകയല്ല, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം തരികയാണ്. ടാബിയുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനാണ് ഈ ഒരു വീഡിയോ. ടാബിയിലുള്ള ഒന്നാമത് ടാബിയെ കുറിച്ചൊരു കാര്യം പറയാം. tabby പലർക്കും അറിയാനാണ്. നമുക്ക് നാല് ഇൻസ്റ്റാൾമെൻറ്റായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ആപ്പാണ് tabby. ടാബിയിൽ നമുക്ക് ക്രെഡിറ്റ് തരും. അത് ആയിരം, രണ്ടായിരം, മൂവായിരം, പല റേറ്റിൽ പതിനായിരം ഒക്കെ ക്രെഡിറ്റ് കിട്ടുന്നുണ്ട്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതല്ലാതെ തന്നെ നമ്മളിപ്പോൾ നോണ്, ആമസോണ് ഇതിലൊക്കെ പോയിട്ട് നമുക്ക് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ കൊടുക്കുന്ന ഓപ്ഷനിൽ ഒരു ഓപ്ഷനാണ് tabby. അപ്പോൾ നമുക്ക് ഒരു ആയിരം ദിർഹംസിൻ്റെ സാധനം പർച്ചേസ് ചെയ്യണമെങ്കിൽ tabby ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റമ്പത് ദിർഹംസാണ് ഫസ്റ്റ് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. ബാക്കി മൂന്ന് തവണകളായിട്ട് അടവിനിടാൻ പറ്റും. അതൊരു എമൗണ്ട് കൂടുകയാണെങ്കിൽ, എനിക്ക് തോന്നുന്നു ആയിരം രണ്ടായിരം ഒക്കെ ആണെങ്കിൽ അത് ആറ് അടവായിട്ട് ഇടാൻ പറ്റും. ഇതൊക്കെയാണ് tabby. ടാബിയിൽ പിന്നെ ടാബിയുടെ തന്നെ സ്റ്റോറുകളുണ്ട്, അതിൽ പറ്റി ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ടാബിക്കൊരു കാർഡുണ്ട്. ടാബിക്ക് കാർഡ് വെച്ചാൽ ഫിസിക്കൽ കാർഡല്ല, അതിൽ ഒരു ഡിജിറ്റൽ കാർഡ്. അതിൽ ആ കാർഡ് നമുക്ക് അപ്ലൈ ചെയ്യാനൊന്നും പറ്റുന്നതല്ല. നമ്മൾ tabby യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് കാർഡ് ആക്റ്റീവ് ആവുന്നതാണ്. tabby പ്ലസ് ഉണ്ട്. ഇതിനൊക്കെ സെപ്പറേറ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ tabby യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ tabby പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഡൗട്ടുകളാണ് ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നത്. ആ ഡൗട്ടുകളെല്ലാം കോർത്തിണങ്ങിയിട്ടായിരിക്കും മറ്റ് അടുത്തൊരു വീഡിയോ വരുന്നത്. അപ്പോൾ ടാബിയുമായി ബന്ധപ്പെട്ട എല്ലാ ഡൗട്ടുകളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റ് ബോട്ടിമോ തമാരയോ മറ്റുള്ള കാര്യങ്ങളും കമൻറ്റ് ചെയ്യാതെ tabby മാത്രം ഫോക്കസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കമൻറ്റുകൾ നോക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മറ്റൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓരോരുത്തരുടെ ചോദ്യങ്ങൾ എന്താ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ടാബിയെ കുറിച്ചുള്ള ഒരു ഒരു രൂപമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ഇനി കൂടുതൽ നിങ്ങളിപ്പോൾ tabby ഉപയോഗിക്കുമ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഡൗട്ടുകൾ വരാറുണ്ടോ, tabby ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഡൗട്ടുകൾ വരും. ഇനി ആദ്യമായിട്ട് tabby ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എന്താണ് tabby എന്ന് അറിയാത്തവരുണ്ടാവും. ഞാനിപ്പോൾ പറഞ്ഞ tabby പ്ലസ് അല്ലെങ്കിൽ ടാബിലെ ക്രെഡിറ്റ് കിട്ടേണ്ട കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളും ടാബിയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും നിങ്ങൾ ഡൗട്ട് ചോദിക്കാം. അത് ഞാൻ സ്റ്റഡി ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാ ചോ ആൾക്കാരുടെ ചോദ്യങ്ങൾക്കും ഒരു മറുപടിയായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ചോദ്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കയറി നിങ്ങൾ കാണുന്നതെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.